കുട്ടമ്പുഴയിൽ മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തിയാണ് പൊതു സ്റ്റേഡിയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന മൾട്ടിപർപ്പസ് സ്റ്റേഡിയത്തിന്റെ ശിലാസ്ഥാപനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിൻസി മോഹൻ, ജെയിംസ് കോറമ്പിൽ, KS Sibi, E C Roy, Mary Kuriakose, Joshi Pottakkal, Rekha Raju, S Sreekumar, Ratheesh Bhaskaran, C J Eldhose, P K Thankamma, Francis Antony തുടങ്ങിയവർ പങ്കെടുത്തു.
നാടിന്റെ അഭിമാന പദ്ധതിയായിട്ടാണ് കുട്ടമ്പുഴയിൽ ഇവിടെ ഈ മൾട്ടിപർപ്പസ് സ്റ്റേഡിയം, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഒരു പൊൻതൂവലായി ഈ പദ്ധതി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുട്ടമ്പുഴ ടൗണിന് സമീപം വാങ്ങിയ 2 ഏക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. 90 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് സ്ഥലം വാങ്ങിയത്. ഈ വർഷം സ്ഥലം നിരപ്പാക്കുന്നതിനും റോഡ് നിർമ്മാണത്തിനുമായി 40 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പൊതു ആവശ്യങ്ങൾക്കായി ഒരു സ്റ്റേഡിയം വേണമെന്ന കുട്ടമ്പുഴക്കാരുടെ ദീർഘകാലമായുള്ള ആഗ്രഹമാണ് യാഥാർത്ഥ്യമാകുന്നത്. KCV news, Kuttampuzha.